അപ്പൊ സ്നേഹമുള്ളവർ, ഇന്ന് ഈ പോൾ സാറിന്റെ അറുപതാം പിറന്നാളിനോടനുബന്ധിച്ച് ഞാൻ പരിശുദ്ധ അമ്മയുടെ ഒരു കുഞ്ഞി രൂപമാണ്, ഒരു ഫോട്ടോയാണ് കൊടുക്കുന്നത്. അപ്പൊ മാതാവിനെ കൊടുക്കുമ്പോ നിങ്ങളോട് ഈ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
മാതാവിനെ സ്നേഹിക്കണോ, വണങ്ങണോ, മാതാവിനോട് പ്രാർത്ഥിക്കണോ, അല്ലെങ്കിൽ കൊന്ത ചെല്ലണോ എന്നൊക്കെ പറഞ്ഞിട്ടേ ഭയങ്കര ചർച്ച നടക്കുകയാണ്.
ആ.
അതിനൊക്കെ അടിസ്ഥാനം നിങ്ങൾക്കറിയാലോ, റോമിൽ നിന്ന് വിശ്വാസ സമൂഹത്തിന്റെ മാതാവ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രബോധന രേഖ പുറത്തിറക്കി. അപ്പൊ അതില് മാതാവിനെ സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നത് ഉചിതമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സഹരക്ഷക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ അല്ലെ? അപ്പൊ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ സൗണ്ട്.
വേറെ.
സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സഹരക്ഷക എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈശോയുടെ ഒപ്പം നിന്നു, ഈശോയ്ക്ക് ജനിക്കാനുള്ള സമ്മതം നൽകി, പിന്നെ കുരിശിന്റെ ചുവട് വരെ ഈശോയെ അനുഗമിച്ചു, അതുകൊണ്ട് സഹരക്ഷക. പക്ഷെ ദൈവശാസ്ത്രപരമായി പറയുമ്പോൾ സഹരക്ഷക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയും മാതാവും കൂടി കൂടിയാൽ മാത്രമേ മനുഷ്യരെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അർത്ഥം വന്നു. മനസ്സിലായോ ഞാൻ പറഞ്ഞത്?
ആ.
അപ്പൊ അങ്ങനെയല്ല മാതാവിന്റെ സ്ഥാനം. മാതാവിന്റെ സ്ഥാനം ഈശോയുടെ അടുത്തേക്ക് നമ്മളെ കൊണ്ട് അടുപ്പിക്കുക എന്നുള്ള റോള് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ അടുത്തുള്ള സെക്റ്റുകളൊക്കെ പോകുമ്പോൾ അവർ കുരിശ് വരയ്ക്കുന്നത് തന്നെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും പരിശുദ്ധ അമ്മയുടെയും നാമത്തിൽ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ മാതാവിനെ ദൈവത്തിന്റെ ഒരു അവതാരം പോലെ കാണുന്ന ഒരു സാഹചര്യമൊക്കെ വരാൻ തുടങ്ങിയപ്പോ അങ്ങനെ മാതാവിനെ കാണരുത്, മാതാവിനൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം എന്ന് പറയുന്നത് ദൈവപുത്രന്റെ അമ്മയാണ്, നമ്മുടെ അമ്മയാണ്, കുരിശിന്റെ ചോട്ടിൽ വെച്ച് നമുക്ക് തന്ന അമ്മയാണ്. അപ്പൊ ആ ഒരു സ്ഥാനം ഒരു അവതാരം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ മാതാവിന്റെ സഹനത്തിനൊക്കെ വലിയ അർത്ഥമില്ലാണ്ടായി പോകും. മനസ്സിലായോ? മാതാവ് ജന്മപാപം തൊടിയിക്കാതെ ദൈവം ഈ ലോകത്തേക്ക് കൊണ്ടുവന്നു. എന്നാൽ അവൾ സാധാരണ നമ്മളെപ്പോലെ ഒരു മനുഷ്യനാണ്, മനുഷ്യ സ്ത്രീയാണ് നിങ്ങളെപ്പോലെ. ഏഹ് അപ്പോ നിങ്ങൾക്കുണ്ടായ ആ അതേ വേദനയിലൂടെ ഒക്കെ കടന്നു പോയിട്ടുള്ള ഒരു അമ്മയാണ്. അതുകൊണ്ടാണ് അമ്മയുടെ പ്രാധാന്യം അത്രയധികം ഏറി നിൽക്കുന്നത്. അപ്പൊ അമ്മയുടെ പ്രാധാന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല മാർപ്പാപ്പ അത് പറഞ്ഞിരിക്കുന്നത്. അമ്മയുടെ പ്രാധാന്യം ഒരിക്കലും നമ്മുടെ മനസ്സിൽ കുറഞ്ഞു പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ ഇപ്പോ ഒരു പുതിയൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, കൊന്ത കഴുത്തിലിടാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യം ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പിള്ളേരൊക്കെ അത് ചോദിച്ചു വരാണ്, കൊന്ത കഴുത്തിലിടാൻ പാടോ എന്നൊക്കെ ചോദിച്ചു. കൊന്ത കഴുത്തിലിടാൻ പാടോ? കഴുത്തിലിടാനായിട്ട് സഭ നൽകിയിരിക്കുന്ന, സ്വർഗം നൽകിയിരിക്കുന്ന ആയുധം ശരിക്കും വെന്തിങ്ങയാണ്. വെന്തിങ്ങ ജപമാല കരങ്ങളിലേന്താനുള്ള ആയുധമാണ്. പക്ഷെ ജപമാല ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ കഴുത്തിലിടാറുണ്ട്. ചൊല്ലാതെ വെറുതെ ഭംഗിക്ക് കഴുത്തിലിട്ടാൽ അത് സാധാരണ മാല പോലെയായിട്ട് മാറും, അതിന് പ്രത്യേകിച്ച് പവറൊന്നുമില്ല. പക്ഷെ അതിന് കുരിശുണ്ട് അല്ലെ? കുരിശ്, ഈ കുരിശിനൊരു ശക്തിയുണ്ട് നമുക്കറിയാലോ അല്ലെ? ഹൈന്ദവരാണെങ്കിൽ പോലും ഒരു പേടി പറ്റി കഴിഞ്ഞാൽ എന്താ ചെയ്യാം? പണ്ടൊക്കെ നമ്മുടെ അടുത്തേക്ക് ഓടി വരും, ഒരു കൊന്ത തന്നേന്ന് പറഞ്ഞിട്ട് വരും. അപ്പൊ ഒരു കൊന്ത കഴുത്തിലിട്ടാൽ പ്രേതം പിടിക്കില്ല എന്ന് അവർക്കും നമുക്കൊക്കെ ബോധ്യമുണ്ട് അല്ലെ? നമ്മൾ പേടി പറ്റിയാലും പെട്ടെന്ന് എന്താ എടുത്തില്ല, ഒരു കൊന്തെടുത്ത് കഴുത്തിലിട്ടാൽ നമ്മൾ സേഫായി എന്ന് നമുക്കറിയാം. അപ്പൊ കൊന്തയ്ക്ക് അതിൻ്റെതായിട്ടുള്ള പവറുണ്ട്. അപ്പൊ നമ്മളൊരു ജപമാല നമ്മുടെ കയ്യിൽ പിടിച്ച് ചൊല്ലി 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 ആ ജപമാലയ്ക്ക് ഒരു ശക്തി വരുവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഒരു സ്ഥലം എങ്ങനെയാ ഭക്തിയുടെ സ്ഥലമായിട്ട് മാറണത്?
നമ്മൾ ചില പള്ളികളിലേക്കൊക്കെ ചെല്ലുമ്പോൾ തന്നെ കണ്ടിട്ടില്ലേ, അവിടെ കാല് വെക്കുമ്പോൾ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നും. അതിന്റെ കാരണം എന്താണ്? അവിടെ വന്നവര് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ ചുമരുമേലൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയുടെ അന്തരീക്ഷം നിലനിൽക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ കുടുംബ പ്രാർത്ഥന ചൊല്ലണം എന്ന് പറയുന്നത് ഉറക്കെ ചൊല്ലണം. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ അന്തരീക്ഷത്തിന്റെ ആ ശബ്ദം പോലും ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കും. നമുക്ക് എപ്പോഴും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ, ദൈവിക സംരക്ഷണം ലഭിക്കും. അതുകൊണ്ടാണ്. അപ്പൊ നമ്മള് കൊന്ത കഴുത്തിലിടണോണ്ട് തെറ്റുണ്ടോ? തെറ്റുണ്ടോ? തെറ്റില്ല. എന്താ ഇത് സംശയമില്ല? സംശയം നിങ്ങൾക്ക്? കൊന്ത കഴുത്തിലിടണോണ്ട് തെറ്റില്ല. പക്ഷെ കഴുത്തിലിടല് മാത്രമല്ല അത് ചെയ്യേണ്ടത്, അതെടുത്ത് ചൊല്ലണം. എന്നാലാണ് അതിന് ശക്തി വരുള്ളൂ. മനസ്സിലായോ? നമ്മൾ സ്വർണ്ണക്കൊന്തയൊക്കെ ഇട്ട് ഇപ്പൊ ഒരു സ്വർണ്ണക്കൊന്ത എടുക്കുന്നത്, അത് ഒരിക്കലും ആ കൊന്ത എടുത്ത് ചൊല്ലാറില്ല. അപ്പൊ അത് സാധാരണ മാല ഇടണതിന് തുല്യമായിട്ട് മാറും. ജപമാലയുടെ പവർ അതിന് കിട്ടില്ല. അച്ഛൻ്റെ കൈമ കൈമ ഒരു കൊന്തയുണ്ട്. ഈ കൊന്ത എടുത്ത് ചൊല്ലുമ്പോൾ ഇത് ആയുധമാണ്. അല്ലാത്ത സമയത്ത് അച്ഛനത് കയ്യിൽ ഇങ്ങനെ ഇടും. ഇതെന്തിനാ കയ്യിലിടണേന്നറിയോ? ഇതൊരു സാക്ഷ്യമാണ്. എന്താണ് സാക്ഷ്യപ്പെടുത്തുന്നത്? ഞാൻ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നു, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ട്, മാതാവിനെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് കാണുന്നിടത്തൊക്കെ സാക്ഷ്യപ്പെടുത്താം. ഞാൻ ആദ്യം ഒന്നും പറയൊന്നും വേണ്ട. ഇപ്പൊ എന്താ കയ്യിൽ കിടക്കുന്ന കാണുമ്പോൾ ഞാൻ പറയണോ ഞാൻ മാതൃഭക്തനാ? നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? അച്ഛൻ മാതാവിന്റെ ആളാണ് ഇല്ലേ? അങ്ങനെ പറയില്ലേ? അത് ഒരു സാക്ഷ്യമാണ്. അപ്പൊ ഇത് നിങ്ങളെല്ലാവരും കൂടി കൂടിയപ്പോ ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ജപമാല ഭക്തി വേണം, നമുക്ക് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹമൊക്കെ അതുപോലെ തന്നെ വേണം. പ്രൊട്ടസ്റ്റന്റുകാരെ അതിനെ എടുത്തു കഴിഞ്ഞിട്ടേ ഞങ്ങൾ പണ്ടേ പറഞ്ഞല്ലേ മാതാവിന് വേണ്ടാന്ന്.
മൊബൈൽ വന്നിരിക്കുന്ന എന്നോട് അവിടെയുള്ളവർ വിളിച്ച് ചോദിക്കുക.
ആ അതാണ് ഞാനിപ്പോ നിങ്ങളോട് പറയാനുള്ള കാരണം. അത് മാതാവിന് വേണ്ടെന്നല്ല പറഞ്ഞിരിക്കുന്നത്, മാതാവിനെ ദൈവമാക്കി മാറ്റരുതെന്നാണ് ആ പറഞ്ഞേക്കുന്നതിന്റെ അർത്ഥം. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അവരോടൊക്കെ നമുക്ക് മറുപടി പറയാൻ പറ്റണം. അമ്മ ഞങ്ങൾക്ക് അന്നും ഇന്നും എന്നും ഒരേ ആള് തന്നെയാണ് അല്ലേ? ഒരു അമ്മയെ കുറിച്ച് ഇന്നൊരു ദർശന സമൂഹം, ദർശന ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബുണ്ട്. ഈ അംഗവൈകല്യമൊക്കെ ഉള്ളവരുടെ ക്ലബ്ബാണ്. അപ്പൊ അതിലത്തൊരു ജി ഒരു എന്താണ് അവന്റെ പേര്, ജിഫിൻ എന്നാണ് തോന്നുന്നു, ഇരിങ്ങാലക്കുട ഉള്ളതാണ്. അപ്പൊ അവൻ എനിക്കൊരു മെസ്സേജ് അയച്ചേക്കാം അമ്മയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗം. അപ്പൊ അതിൽ അവൻ പറഞ്ഞിരിക്കുന്നതിൽ ഒരു കാര്യം ഇതാണ്, അമ്മ നമ്മുടെ കുറവുകൾ നികത്തുന്നു, അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ അവരൊരു മറുപടി അയച്ചു, മോനെ, അമ്മ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആർക്കും അമ്മയുടെ വില മനസ്സിലാവില്ല. അമ്മ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആർക്കും അമ്മയുടെ വില മനസ്സിലാവില്ല. അമ്മ എന്നെങ്കിലും മരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായാലാണ് മക്കൾക്ക് അമ്മയുടെ വില മനസ്സിലാവുക. എനിക്ക് അമ്മയുടെ വില ശരിക്കും അറിയാം. എൻ്റെ അമ്മ ചെറുപ്പത്തിലെ മരിച്ചു പോയതാണ്. അപ്പൊ നിങ്ങൾ ആരൊക്കെ അമ്മയെ കുറിച്ച്, അമ്മയുടെ സ്നേഹത്തെ കുറിച്ച് ഇങ്ങനെ പ്രകീർത്തിച്ചാലും അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് അതിന്റെ വില ശരിക്കും മനസ്സിലാവില്ല. അമ്മ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് അമ്മ എന്തായിരുന്നു എന്നുള്ളതിന്റെ വില നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോ അമ്മയില്ലാത്തൊരു വ്യക്തിക്ക് അമ്മയായി മാറുന്നത് പരിശുദ്ധ കന്യകാമറിയമാണ്. അപ്പൊ അമ്മയുടെ വില ശരിക്കും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാന്നിധ്യം ശരിക്കും ഒരു അമ്മയുടെ സ്നേഹം തരുന്ന സാന്നിധ്യമാണ്, അമ്മ തരുന്ന പ്രൊട്ടക്ഷനാണ്. അപ്പൊ അതൊക്കെ അമ്മയില്ല എന്ന് പഠിപ്പിക്കുന്നവർക്ക് മനസ്സിലാവില്ല. ഞാനിപ്പോ ഒരു ആപ്പിള് തിന്നാണ്, അതിന്റെ രുചി എന്താണെന്ന് അമ്മച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മച്ചി ഊഹിച്ച് പറയും, ചിലപ്പോ പുളിയാണെന്നോ ചവർപ്പാണെന്നോ. ശരിക്കുള്ള രുചി ആർക്കും അറിയുള്ളൂ? എനിക്കറിയുള്ളൂ. അപ്പൊ പ്രൊട്ടസ്റ്റന്റുകാർ മാതാവിനെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല, മാതാവിന്റെ സ്നേഹം മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് മാതാവ് വേണ്ടാത്തതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോ, നമ്മൾ അമ്മയുടെ സ്നേഹം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള നമ്മളെ സംബന്ധിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ കൂടെ തന്നെ നിൽക്കുള്ളൂ എന്ന് ശക്തമായിട്ട് പറയാൻ പറ്റും.
ഞങ്ങൾ അച്ഛൻ്റെ ഒരു സന്ദേശം വേണം ആൾക്ക് അയക്കാനും വന്നിട്ട് ഇരിക്കുകയായിരുന്നു.
ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ ആളെ സംബന്ധിച്ച് മാതാവിനെ കുറിച്ച് ആൾക്കറിയില്ലായിരിക്കും.
ഞാൻ ഇവളൊക്കെ കേൾപ്പിച്ചു കൊടുത്തു വന്നിട്ട്.
പക്ഷെ എന്നെയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പരിശുദ്ധ അമ്മയുടെ പ്രൊട്ടക്ഷൻ ഈ ശരിക്ക് കിട്ടിയിട്ടുള്ളതാണ്.
അവിടെ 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 സ്ഥലത്തേക്ക് അവിടെ.
അപ്പൊ ഏത് ആള് വന്ന് പറഞ്ഞാലും ഞാൻ ഇളകില്ല. കാരണം എനിക്കറിയാം എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നും സംരക്ഷണം ഉണ്ടെന്നും അമ്മ പ്രത്യേകിച്ച് മെസ്സേജുകൾ തരുന്നു, സംരക്ഷിക്കുന്നു. അതിനൊന്നും വ്യത്യാസമായിട്ട് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെപ്പോഴും സഭയോട് ചേർന്ന് നിൽക്കണം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ ആരാധിക്കാനായിട്ട് പറ്റണം. അമ്മ എവിടെ ഉണ്ടോ അവിടേക്ക് ഈശോ വരും, അത് ഉറപ്പാണ്. അപ്പൊ ഇന്ന് പോൾസേട്ടന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നിങ്ങളോട് എല്ലാവരോടും മാതാവിനെ കുറിച്ച് പറയാൻ പറ്റിയതിൽ വലിയ സന്തോഷം. മാതാവിന്റെ ചിത്രമാണ് സംരക്ഷണമായിട്ട് ഇരിക്കട്ടെ. ആമീൻ.